Kasaragod Madhur Shri Madanantheshwara Siddhivinayaka ക്ഷേത്രത്തിൽ മണ്ഡല ഭജന സങ്കീർത്തനോത്സവം സമാപിച്ചു. എടനീർ മഠാധിപതി ശ്രീ സച്ചിദാനന്ദ ഭാരതി സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod Madhur Shri Madanantheshwara Siddhivinayaka ക്ഷേത്രത്തിൽ മണ്ഡല ഭജന സങ്കീർത്തനോത്സവത്തിന് ഭക്തിസാന്ദ്രമായ സമാപനം. എടനീർ മഠാധിപതി ശ്രീ സച്ചിദാനന്ദ ഭാരതി സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാനില ശ്രീധാമിലെ ശ്രീ ശ്രീ മോഹൻദാസ് പരമഹംസ സ്വാമിജി, ശ്രീ നിത്യാനന്ദ യോഗാശ്രമം കൊണ്ടേവൂർ സ്വാമിജി, ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി എന്നിവർ ആശീർവചനം നൽകി. മധൂർ ക്ഷേത്ര നവീകരണ committee vice president doctor B S Rao അധ്യക്ഷത വഹിച്ചു. മധൂർ ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി ശ്രീ ശ്രീകൃഷ്ണ ഉപാധ്യായ വിശിഷ്ടാതിഥിയായിരുന്നു. മഞ്ജുനാഥ കാമത്ത്, രാജേഷ് ടി, ഡോക്ടർ ധനഞ്ജയ ഭട്ട് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ശ്രീക്ഷേത്രത്തിൽ നടന്ന നാൽപ്പത്തിയെട്ട് ദിവസത്തെ മണ്ഡല സങ്കീർത്തനോത്സവത്തിൽ പങ്കെടുത്ത ടീമുകൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു.
ಮಹಾದೇವ ಮಹಿಳಾ ಭಜನಾ ಸಂಘ ಕೂಡ್ಲು.
News bureau, Kasaragod.